ആരിസ്ക്ക് ഇങ്ങനെ ചിരിച്ചു വരുന്നതിനെ കൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ കൈതീരാൻ വന്നാൽ നോക്കുന്നത് എൻ്റെ കൈമേലുള്ള കെട്ടുമായിട്ട് ഇങ്ങ് പോയി കിട്ടോ. എന്താ വെച്ചുകൊണ്ട് അതിൽ കുറച്ച് പായാണുള്ളത്. എന്താ വെച്ചാൽ വല്ല ഹോസ്പിറ്റലിലേക്ക് പോകാന്നല്ലോ. അങ്ങനെല്ലാം കൂടി നമ്മളെന്താക്കി സാധനമൊക്കെ ഇങ്ങോട്ട് വെക്കുന്ന സമയത്ത് നമ്മളെ ഷാരിക്ക് പറഞ്ഞു വെച്ചുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കല്ലേ, എന്നെ ഇങ്ങ് കുറവാക്കല്ലേ എന്ന്. ഞാൻ അന്നേരം തന്നെ പറഞ്ഞില്ലേ നമ്മൾ കുറവാക്കുന്നില്ല, നീ എന്തെങ്കിലും സാധനമൊക്കെ റെഡിയാക്കി വെക്കുന്ന്. അന്നേരം തന്നെ ഉണ്ട് റഹ്മത്തൊക്കെ ഇങ്ങനെ വരുന്നിട്ടോ. റഹ്മത്തുക്കാൻ്റെ വരുത്തൊക്കെ കണ്ട വിചാരിക്കും റഹ്മത്തൊക്കെ ഗൾഫിലെത്താൻ പോവാന്ന്. അന്നേരം ഞാൻ ചില റഹ്മത്തൊക്കെ ഗൾഫിലേക്ക് പോകണമെന്ന് വെച്ചപ്പോൾ റഹ്മത്ത് കണ്ട് നമ്മളെ റേഷൻ കാർഡ് കാണിച്ചിട്ട് പറഞ്ഞു ഇതാണ് എൻ്റെ പാസ്പോർട്ട് എന്ന്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ വണ്ടി കയറിക്ക് ഒന്നും നോക്കണ്ടെന്ന്. അങ്ങനെ അത് കേട്ട ഉടനെ ഷാരിക്ക് എന്ത് പണിയാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ വണ്ടി കയറി അടങ്ങിയിരുന്ന്. അങ്ങനെ റഹ്മത്ത് കാർന്ന് ഫോൺ കൊണ്ട് ഇങ്ങനെ കളിക്കല്ലേ, എല്ലാവരെയും വിളിച്ചു പറയുന്നുണ്ട് ഞാൻ പോവാണേ ഞാൻ പോവാണേ എന്ന്. എനിക്ക് തോന്നുന്നത് വെച്ചുകൊണ്ട് റഹ്മത്ത് ആദ്യമായിട്ട് കാറ് കയറുന്നതെന്നൊക്കെ റഹ്മത്തുക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ റഹ്മത്തുക്കാൻ്റെ മുഖത്തുള്ള സന്തോഷം കണ്ടോ? പറമ്പിൽ നിറച്ച് മാങ്ങ വീണാൽ ആ മാങ്ങ രാവിലെ പെറുക്കുന്ന റഹ്മത്തുക്ക ഇനി എങ്ങനെ പെറുക്കുന്നുള്ള സങ്കടത്തോടെ റഹ്മത്തുക്ക് ഇരിക്കുകയാണെന്ന് എനിക്ക് മാത്രമല്ലേ അറിയൂ. റഹ്മത്തുക്കണ്ട് പറയുന്നത് ആരിസ്കെ ഞാനും റഹ്മത്തുക്കൊക്കെ പറഞ്ഞ് ഇല്ല റഹ്മത്തുക്ക് കയറിയില്ല, ഷാരിഖ് റഹ്മത്തുക്ക കയറിയില്ല എന്ന് 100 പ്രാവശ്യം ഷാരിഖിനോട് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, സാധാരണക്കാരനിൽ സാധാരണക്കാരനെ പോലെ ഞാനും വൈക്കട്ടോടി കാറിൻ്റെ വൈക്കട്ടെ. അങ്ങനെ ഓടിക്കഴിഞ്ഞതിന് ശേഷം എൻ്റെ മക്കളെ റഹ്മത്തുക്ക വണ്ടി കയറിയതിന് ശേഷം പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടോ.
റഹ്മത്തുക്ക എത്തിയിട്ട് വിളിക്കണേ. റഹ്മത്തുക്ക, റഹ്മത്തുക്ക അളിയ അങ്ങോട്ട് നോക്ക് അളിയ. റഹ്മത്തുക്ക അങ്ങോട്ട് നോക്ക്, എത്തിയിട്ട് വിളിക്കുക.
ഓ, കോഴിക്കോട് വിളിക്കാം.
ശരി.